ഓ ഓ എന്റെ പൊന്നെ, എന്താ പെട്ടപ്പെട്ട പെട്ടപ്പ് പെട്ടപ്പ് പെട്ടപ്പ്.
അയ്യോ, ചിറകിട്ടടിച്ചു. ഇനി ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, നല്ല ഉപ്പ്.
ആ ആ ആ ആ നല്ല തണുപ്പുണ്ട്. ഇതാ മീനുമായിട്ട് രണ്ടുപേര് കൊട്ടത്തോണിയിൽ ഇങ്ങോട്ടേക്ക് അടുത്തടുത്ത് വരുന്നുണ്ട്. ആഹാ, നല്ല വലിയ ചെമ്പല്ലി അല്ലേ? ആ, ഇത് എത്ര കിലോ ഉണ്ടാവും?
ഈ ചെമ്പല്ലി കൊണ്ട്.
come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് വെറൈറ്റി പിടിക്കാൻ പോകട്ടോ.
അതെ, വെറൈറ്റി അല്ല, നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്.
വെറൈറ്റി അല്ല, മീൻ പിടിക്കാൻ പോകണം. അതെ,
അതും നെല്ലാറച്ചാൽ എന്ന് പറഞ്ഞ പ്രകൃതി സുന്ദരമായ കാരാപ്പുഴ ഡാമിന്റെ.
Wayanad ടിലെ രണ്ട് അടിപൊളി ഡാമുകളുണ്ട്. ഒന്ന് ബാണാസുര സാഗർ ഡാമും ഒന്ന് കാരാപ്പുഴ ഡാമും. കാരാപ്പുഴ ഡാം ഇപ്പം പണ്ടത്തെ പോലെ നല്ല നല്ല കിടിലൻ സെറ്റപ്പ് ലുക്കാക്കിയിട്ട് നല്ല എന്താ പറയാ റോപ്പ് വേ ഒക്കെ ആയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചില ഭാഗങ്ങളുണ്ട്, ഡാമിന്റെ ചില പ്രദേശങ്ങൾ. ആ പ്രദേശങ്ങളിൽ മീൻ പിടിക്കുന്നുണ്ട്. മീൻ പിടുത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് മീൻ പിടിക്കാനുള്ള അവകാശമുണ്ട്. അതായത് അവർക്ക് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും വന്ന് മീൻ പിടിക്കാൻ പറ്റില്ല.
അതെ, സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് മാത്രമേ പിടിക്കാൻ പറ്റത്തുള്ളൂ അവർക്ക്. അപ്പം അങ്ങനെ നമുക്ക് രണ്ട് കൂട്ടുകാരുണ്ട് ഇവിടെ, ഭരതനും അബിയും. അപ്പൊ അവര് നമ്മളെ കൊട്ടത്തോണിനെ കൊണ്ടിട്ട് മീൻ പിടിക്കുന്ന കാണിക്കാന്നൊക്കെ പറഞ്ഞു.
അതാ അവര് നമ്മുടെ മുന്നിൽ പോകുന്നുണ്ട്.
നമ്മുടെ മുന്നേ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുന്നേ അല്ല, ഞങ്ങൾ അവരെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അതാണോ, ഇതാണ് ഡാമിന്റെ ഭാഗം.
ഇതാണ് ഡാമിന്റെ സൈറ്റാണ്. നമ്മൾ ഈ മനോഹര ദൃശ്യങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സംഭവം.
അതെ,
ഇന്ന് നമ്മള്
അപ്പൊ നമ്മള് കൊട്ടത്തോണിയിലേക്ക് കയറി അടിപൊളിയായിട്ട്
അടിപൊളിയായിട്ട് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നു.
മീന്, വലിയ വലിയ മീൻ.
വലിയ വലിയ മീനുകൾ കിട്ടിയാ മതിയായിരുന്നു.
ആ, ഇപ്പം പൊതുവേ മീൻ കുറവാണെന്നാണ് പറഞ്ഞത്. മഴ കഴിഞ്ഞില്ലേ, വേനൽക്കാലമൊക്കെ ആയതിനു ശേഷം മീൻ കുറവാണെന്നാണ് പറഞ്ഞത്. എങ്കിലും നമ്മളുടെ സൊസൈറ്റി അവിടെ മീൻ വിൽക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതായത് ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്ന മീനുകൾ വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ കുറേ മീനുകളൊക്കെ ഉണ്ട്. നല്ല ചെമ്പല്ലി, 3-4 കിലോ ഉള്ള ചെമ്പല്ലി, ബ്രാല്, റോഗ് എന്നൊക്കെ പറഞ്ഞ മീനുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അബീന്റെയും ഭരതന്റെയും കൂടെ പോയിട്ട് നമുക്ക് എന്തൊക്കെ മീനുകളെ കിട്ടാൻ നോക്കാം. പിന്നെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ കൊട്ടത്തോണി പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ, ഇല്ല,
pinchu നീന്തൽ അറിയാവോ? കരക്കിരുന്നാ മതി,
ഞാൻ കേറും.
ഒന്ന് വണ്ടി കയറി ഇരുന്നാ മതി. ആ, വഴി ഇച്ചിരി ചെളിയാണ്. മിക്കവാറും ഓഫ് റോഡ് വ്ളോഗ് ആവാനാ സാധ്യത.
നമുക്കെന്തായാലും അബിയുടെയും ഭരതന്റെയും പുറകെ പോയി നോക്കാം.
അബീയുടെയും ഭരതന്റെയും പുറകെ പോയി നോക്കാം.
അപ്പൊ നമ്മൾ കൊട്ടത്തോണി കയറാൻ പോകണം കേട്ടോ. കൊട്ടത്തോണി കയറാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളത് നമ്മുടെ അബിയും ഭരതനും. അബി, ഭരതൻ, ഹായ്.
ഹായ് പറ.
ഹായ്.
നിങ്ങൾ വല ഇന്നലെ ഇട്ട് വെച്ചാ അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. എത്ര മീറ്റർ ഉണ്ടാവും? അത്യാവശ്യം
അത്ര
നല്ല ലെങ്ത് ഉണ്ടാവും. എത്ര മണിക്കൂർ നിങ്ങൾ എടുത്തു കഴിയും വല?
വല 2 മണിക്കൂർ.
2 മണിക്കൂർ വേണമല്ലേ വല എടുക്കാൻ വേണ്ടിയിട്ട്? ആ ഓക്കെ,
അപ്പൊ ഇനി 2 മണിക്കൂർ ഞങ്ങളും കൊട്ടത്തോണിയിൽ.
2 മണിക്കൂർ നമ്മൾ കൊട്ടത്തോണിയിൽ.
നമുക്ക് അതെ, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന നേരത്തെ ഇച്ചിരി ചെളിയൊക്കെ ഉണ്ടായിരുന്നു.
കാല് വെച്ച് നോക്കണം കേട്ടോ.
മഴ പെയ്തു രാവിലെ, ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്.
ആ സാരമില്ല,
എന്നാലും രസമില്ല. ഛേ, എന്നാലും സാരമില്ല.
എന്നാ pinchu കയറിക്കോ. യോ, അപ്പൊ നമ്മൾ കൊട്ടത്തോണി കയറി. കൊട്ടത്തോണി കയറിയിട്ട് നമ്മളിതാ വല എടുക്കാനായിട്ട് പോവാണ് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല സുഖമില്ലേ? നീ ആദ്യമായിട്ടല്ലേ കയറുന്നേ?
ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്.
ഞാൻ രണ്ടാമത്തെ കയറുന്നു. ഇവരുടെ കൂടെ തന്നെ നമ്മൾ ഇന്നാളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ റജിച്ചേട്ടൻ്റെ കൂടെ മുട്ടത്തലയൻ റജി ഗോപിനാഥ് പുള്ളിക്കാരൻ്റെ വ്ളോഗിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗോപിനാഥ്.
ഇവരുടെ കൂടെ തന്നെ നമ്മൾ മീൻ പിടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് നല്ല രസം. അന്ന് കുറേ മീനെ കിട്ടിയിരുന്നില്ല അബി?
ആ അതെ,
കുറേ എന്നല്ല, എന്നാലും
അമ്മേ,
അത്യാവശ്യം.
പേടിയാന്നുണ്ടോ?
ചെറിയൊരു പേടിയില്ലായില്ല, കാരണം എനിക്ക് നീന്തലറിയില്ല.
നീന്താനറിയോ?
ഇതെത്ര ആളുടെ ആഴമുണ്ട് അബി? വരതാ
ഇവിടെ ഒരു അഞ്ചാറുണ്ടാവും.
ഇവിടെ
അഞ്ചാളോ? അഞ്ചാളെ താഴ്ചയുണ്ടോ ഇവിടെ? അമ്മ
ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ടാവും,
ശരിക്കും ഉണ്ടല്ലേ? നമ്മളിപ്പോ ഈ വഞ്ചി പോകുന്ന സ്ഥലത്തുണ്ടോ?
ഇവിടെ ഉണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്.
അമ്മേ,
ഇതൊരു കുഴിയാണ്. രണ്ടും ഈ രണ്ട് കുന്നില്ലേ,
ആ
ആ
ഇങ്ങനെ ഇങ്ങനെ വരുന്ന സ്ഥലം വയലാണത്.
നമ്മൾ തുഴഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
മഴയാ.
ഇങ്ങനെ അബി ഇങ്ങനെ ഓരോന്നിങ്ങനെ വല പൊന്തിച്ചെടുക്കുകയാണ്. ഒത്താൽ എന്തൊക്കെ മീൻ കിട്ടും അബി?
ചെമ്പല്ലി, ബ്രാല്,
ചെമ്പല്ലി, ബ്രാല്,
കോള,
ആ ഫ്രോഗ്,
വള.
ഫിലോപ്പി.
തിലോപ്പി. ഇപ്പൊ പൊതുവെ മീൻ കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ മീൻ കിട്ടിയില്ലല്ലോ, ഞങ്ങളൊന്നും പറയില്ലല്ലോ.
അവിടെ നിന്ന് തോന്നാറായിരുന്നു. ഇല്ല.
ഇങ്ങനെ ഒരു വലയൊക്കെ എടുക്കാൻ 2 മണിക്കൂറിലധികം നേരത്തെ അധ്വാനം ഉണ്ടല്ലേ?
ആ ചെറിയൊരു തിലോപ്പി കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ആ ചെറിയൊരു മീൻ. ആ കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ.
ഏ സക്സസ്. പിടയ്ക്കുന്ന മീനാണ്.
പിടക്കണ മീനാണ് കേട്ടോ. ഇത് ചിലപ്പോ ചത്തിരിക്കൂലേ?
ആ ചിലപ്പോ ചാവും.
ആ എന്തായാലും നല്ല പിടക്കണ മീൻ തന്നെയാണ്. മുറിവ് പറ്റിയിട്ടുണ്ടോ അല്ലേ? ഇല്ല ഇല്ല,
അത് പിലോപ്പിന്റെ ഐറ്റത്തിൽ ഏറ്റവും വലുതാണ് കേട്ടോ.
തിലോപ്പിയിൽ ഏറ്റവും വലുതാണത്.
ഇത്ര വലുതാവുള്ളൂ അല്ലേ?
ആ അടിപൊളി. അപ്പൊ എന്തായാലും വെറുതെ അല്ല, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി, സന്തോഷമായി. ആ ഒരുത്തനെ പിടിച്ച് നമ്മള് കരക്കല്ല വഞ്ചിക്കത്ത് ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ? അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? ആ അമ്പ അത്യാവശ്യം.
ഒരു
ആ ചെറിയൊരു കട്ട്ല.
പൊരിക്കാൻ പറ്റിയ കട്ടില്ല.
ആ അടിപൊളി. ഇത് നല്ല പിടക്കണ മീനാണ് കേട്ടോ, നല്ല ജീവനുണ്ട്.
ആയ് ഓ ഓ എന്റെ പൊന്നെ, എന്നെ പെട്ടപ്പെട്ട പെട്ടപ്പ് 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 ഒന്ന് അടങ്ങട മോനെ.
അയ്യോ ചിറകിട്ടടിച്ചു.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത് കുഞ്ഞാ തോന്നുന്നല്ലേ? സാറിന്റെ കാട്ടിൽ എത്ര തൂക്കം വരെ വെക്കും?
കട്ടിലയോ 20 മുകളിൽ പോകും.
ആ 20 കിലോയ്ക്ക് മേലെ കിട്ടൂല്ലേ? അമ്പ അഴിച്ചെടുക്കൽ വലിയ പണിയല്ലേ ഈ സാധനത്തെ. ഡാമിൽ മീൻ പിടിക്കാൻ എക്സ്പേർട്ട് ഭരതനാണെന്നാ കേട്ടോ അഭി പറഞ്ഞേ. ഭരതന്റെ കൈക്കുള്ളിൽ കിടന്ന മീൻ പിടയുകയാണ് സുഹൃത്തുക്കളെ, പിടയുകയാണ്.
ചെറിയ നൈഫിന്റെ സുഖം.
അടുത്ത അടുത്ത അടുത്ത്
അടുത്ത
ഇതാണ്
ആയി വാ, ഇത് ഫിലോപ്പി അല്ലേ?
ഫിലോപ്പി.
ആ അടുത്ത ഫിലോപ്പി, അടുത്ത ഫിലോപ്പി.
വലുതാ.
ഇല്ല, അത്രയൊക്കെ തന്നെ ഉള്ളൊരു സാധനമാണ്, കുഴപ്പമില്ല. നല്ല വീതിയുണ്ട്,
വീതിക്ക് തിന്നാം.
നല്ല വീതിക്ക് തിന്നാൻ പറ്റും. നല്ല പച്ചമുളകൊക്കെ അരച്ച് അല്ലേ pinchu? കാന്താരി മുളകാ, കാന്താരി മുളക് അരച്ച് നല്ല ആ അതെ, ചേർപ്പൊക്കെ നീ തന്നെ പറയണം, എനിക്കറിയാൻ പാടില്ല.
യാ, കാന്താരിമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചക്കുരുമുളക്, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, നല്ല ഉപ്പ് ഒക്കെ ചേർത്ത്.
ആ ആ ആ ആ അപ്പൊ നമുക്ക് ഏകദേശം 3 മീനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 50 മീറ്റർ അല്ലേ മുന്നിട്ടുള്ളൂ. അടുത്തവൻ റോഗ്, ഹീസ് ഡെഡ്.
റോഗ്
അല്ലല്ല, ആ അമ്പടാ ജീവനുണ്ട്. അവന് നല്ല വലിപ്പമുണ്ട് കേട്ടോ.
വലിപ്പമുണ്ടല്ലേ?
ആ അങ്ങോട്ട് ഇട്ടോ, അങ്ങോട്ട് ഇട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം നല്ല യോഗം ഉണ്ടോ അബി?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഞങ്ങൾ നല്ല രാശിയുള്ളവരാണ്.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
അമ്പോ
അമ്മോ, ഇങ്ങനെ എടുക്കുമ്പോ മീൻ തിരിച്ച് ഡാമിലോട്ട് പോകാറുണ്ടോ?
പോണ്ട്.
ഉണ്ടല്ലേ?
പോകാറുണ്ടല്ലേ? ആ ഇന്നാള് നമ്മളങ്ങനെ കുറേ തിരിച്ചൊക്കെ വിട്ടല്ലേ?
ആ അന്ന്
ആ ചെറുത്
ചെറിയ മീനുകളൊക്കെ നിങ്ങൾ തിരിച്ചു വിടും.
ചെറുത്. ഇതൊക്കെ ആവറേജാ.
ഇതൊക്കെ ആവറേജ് വലിപ്പത്തിലുള്ള മീനുകളാണ്.
ഒന്നും കിട്ടാത്ത ദിവസങ്ങളുണ്ട്
ആ
ഒന്നും കിട്ടാത്ത ദിവസങ്ങളുണ്ട്.
ഉണ്ടല്ലേ? അയ്യോ, അത് ഇത്ര നേരം അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ വരുമ്പോഴുള്ളൊരു വിഷമം മനസ്സിലാവുന്നു.
ഓ അപ്പൊ ഇതൊക്കെ വെച്ച് ഇത് സൊസൈറ്റിയിലുള്ളവർക്കല്ലേ ശരിക്കും ഇവിടെ മീൻ പിടിക്കാനായിട്ട് അധികാരം കൊടുത്തിട്ടുള്ളൂ? എത്ര പേരുണ്ട് സൊസൈറ്റിയിൽ?
സൊസൈറ്റിയിൽ എത്ര 80.
80 പേരാ? 80 പേരാണ് സൊസൈറ്റിയാണിത് അല്ലേ? അവർക്കാണ് ഇതിനകത്ത് ഈ ഡാമിൽ മീൻ പിടിക്കാൻ അധികാരം കൊടുത്തിട്ടുള്ളൂ. രണ്ടുപേരുടെ കാര്യമായിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരുത്തി അവിടെ ആമ്പിൾ പിടിച്ചോണ്ടിരിക്കും. ഉളുപ്പുണ്ടോ നിനക്ക്?
ഒരെണ്ണം ഞാൻ പറിച്ചു, ഇനി ഞാൻ പറിക്കുന്നുണ്ട്.
ഉളുപ്പുണ്ടോ നിനക്ക്?
ഓരോ കളർ കാണുവാണെങ്കിൽ അടുത്ത് കിട്ടുവാണെങ്കിൽ ഞാൻ പറിക്കും.
ഒരു വല നമ്മൾ കഴിഞ്ഞിരിക്കുന്നു.
ആ ഒരു വല എടുത്തല്ലേ? ആ ഓക്കെ. ഇനി അടുത്ത വല ഇവിടെ വേറെ ഇട്ടിട്ടുണ്ട്.
ഇനി ആ
അത് വലിയ വലയാണോ?
ആ കുറച്ച് അത്യാവശ്യം.
ഇതിനും വലിയ വലയാണ്.
ആ ഇതിലും വലിയ വലയാണ്.
ആ
വലേൻ്റെ കണ്ണി അനുസരിച്ചാണ് ഇവിടെ മീൻ കൊടുക്കുന്നത്.
ഓ അപ്പൊ ഇനി
ഇതപ്പോ ഏത് രീതിയിലുള്ള വലയായിരുന്നു?
ഇത് 5 കണ്ണി.
5 കണ്ണി.
ഇത്
മറ്റേതോ?
മറ്റത്
5 വരല് കയറും, അത് 8 വരല് കയറും.
ഓ, അപ്പൊ അതിനകത്ത് കൂടുതൽ.
അത് അതിൽ
വലിയ മീനുകളുണ്ടാവും അല്ലേ?
അതിലുണ്ടാകുന്ന വലുതുണ്ടാവും.
ഈ ശരി, നല്ല മുഴുത്ത ചെമ്പിലുണ്ടാവണേ.
അതിൽ കൊടുക്കുകയാണെങ്കിൽ വലിയ മീൻ കൊടുക്കും.
ഇത്രയും നേരം നമ്മൾ കരയിൽ കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി നമ്മൾ ആഴങ്ങളിലേക്ക് പോവുകയാണ്.
കരേൻ്റെ അരിയിൽ കൂടെ.
അല്ല, ആഴങ്ങളിലോട്ടല്ല, ആഴമുള്ള സ്ഥലത്തൂടെ പോവാണ്. ഇവിടെ വരെയാണ് നമ്മൾ വലയിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ വല കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞു. യെസ്, കഴിഞ്ഞില്ലേ ബി?
കഴിഞ്ഞു കഴിഞ്ഞു.
ആഹാ. അപ്പോൾ നമുക്ക് ആ പാടെ കിട്ടിയതുണ്ടോ? 2 ഫിലോപ്പി,
റോഗ് ഒരു
ഒരു റോഗ്, ഒരു കട്ട്ള. ഇത്ര മീനുകൾ നമുക്ക് ആകെ കിട്ടിയത്. ആ കുഴപ്പമില്ല, ഒരു കറിക്കുണ്ട്. ഇതുവരെ ഇല്ലാത്ത മഴ കേട്ടോ ഇന്ന്. രാവിലെ തൊട്ട് പെരുമഴ, ഒരു രക്ഷയില്ല.
വീണ്ടും മഴ.
വീണ്ടും മഴ. അപ്പം ഞങ്ങൾ ചെറിയൊരു കുടയൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ കൊട്ടത്തോണിയിൽ പോവാണ്. ഇതാണ് കേട്ടോ, നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ കടല് പോലെ കിടക്കുകയാണ് karapuzha dam. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബാണാസുര സാഗർ ഡാമിൻ്റെയൊക്കെ ഇരട്ടി വലിപ്പമുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഭരത? ഈ ഡാമിന് ഇരട്ടി വലിപ്പമുണ്ടല്ലേ?
ആ ഇരട്ടിയുണ്ട്.
വളരെ വലിയൊരു ഡാമാണ് karapuzha dam. മഴയൊക്കെ പെയ്തിട്ട് തണുത്ത് വിറയ്ക്കങ്ങനെ.
വെള്ളം കിട്ടുന്നു.
ആ നല്ല തണുപ്പുണ്ട്. ഇപ്പൊ നമ്മളെ കൊട്ടത്തോണിയിലെ യാത്ര മതിയാക്കി കരക്കെടുക്കാൻ പോവുകയാണ്.
കിടക്കണ്ടേ?
മഴ പെയ്തിട്ട് നനഞ്ഞൊരു വശമായിട്ടോ. നമ്മുടെ മീൻ കുഞ്ഞുങ്ങളാവണ്ടേ, മീൻ കുഞ്ഞുങ്ങളല്ല, മീനുകൾ ചത്തു തോന്നുന്നല്ലേ. കിട്ടിയ 4 മീനും പെറുക്കി കൂട്ടി. അടിപൊളി. ഇങ്ങനെ അബിയും ഭരതനും കൂടെ നമ്മുടെ കൊട്ടവഞ്ചി എടുത്ത് കരക്കെത്തിച്ചു, കരക്ക് കയറ്റി വെച്ചു. ആ വാ,
അല്ലേ?
ഇതിവിടെ കമത്തി വെക്കും. എന്നിട്ട് വൈകുന്നേരം വലയിടുന്നുണ്ടോ?
ആ വൈകുന്നേരം 4 മണിയാകുമ്പോൾ വല ഇടും.
4 മണിയാകുമ്പോൾ വീണ്ടും വലയിടും. ആ ഓക്കെ.
ഇതെന്തൊക്കെ മീനാ? തിലോപ്പി.
കട്ട്ല, റോഹ്, അടിപൊളി.
ഇത് റോഹ്, ഇത് കട്ട്ല.
ആ എന്നാ വേഗം കൊണ്ട് വറുത്തുക.
ബാക്കി കണ്ടിട്ട്
അയ്യോ,
അപ്പം ഇതാണ് ഡാമിൽ നിന്ന് വരുന്ന മീനുകളൊക്കെ കച്ചവടം ചെയ്യുന്നത് ഇവിടെയാണ്. കണ്ടോ, ഇത് മഴ കുറവായതുകൊണ്ട് ഇപ്പൊ മീൻ കുറവല്ലേ ചേട്ടാ?
മീൻ കുറവാണ്.
അല്ലെങ്കിൽ നല്ല വലിയ മീനുകളുണ്ടായിരുന്നു അല്ലേ?
അല്ല, വലിയ മീനുകളുണ്ടാവും.
ആ, ഇതിപ്പോ എന്തൊക്കെ മീനുകളാ ഉള്ളേ?
ഇപ്പം ബ്രാല്, കട്ട്ല, ചെമ്പല്ലി, പിന്നെ റോഗ്
കട്ട്ല, ചെമ്പല്ലി, റോഗ്, ആ മീനുകളൊക്കെ ഉണ്ടല്ലേ? ആ ഓക്കെ. ഇനി മീനുകൾ വരാനുണ്ട്, ആളുകൾ പിടിച്ചോണ്ട് വരണം അല്ലേ?
മീൻ വരാണ്. ആ ആളുകൾ പിടിച്ചോണ്ടിരുന്നത്
ആ ഹാ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൊസൈറ്റിയിലുള്ള അംഗങ്ങൾക്ക് മാത്രമേ മീൻ പിടിക്കാനും ഇവിടെ കൊണ്ട് വിൽക്കാനും ഉള്ള പെർമിഷൻ ഉള്ളൂ.
സൊസൈറ്റിയാണ്. അങ്ങനെ മീൻകളെ അനുമതിയുള്ളൂ ഉള്ളൂ.
ആ ഓക്കെ. നല്ല ക്യൂ ഉള്ള സ്ഥലമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ല മഴക്കാലത്തൊക്കെയാണ് നല്ല മീനുള്ള സമയത്ത് നന്നായിട്ട് ക്യൂ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ ഇതാണ് അവസ്ഥ അല്ലേ pinchu?
ടോക്കൺ എടുക്കാന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ ഈ ഒരു സമയത്ത് മീൻ കുറവായതുകൊണ്ടായിരിക്കും, പിന്നെ കോവിഡ് കാലം കൂടിയാണല്ലോ.
അതെ അതെ അതെ. ഇതാ മീനുമായിട്ട് രണ്ടുപേര് കൊട്ടത്തോണിയിൽ ഇങ്ങോട്ടേക്ക് അടുത്തടുത്ത് വരുന്നുണ്ട്.
വല തലേന്നേ ഇട്ട് വെക്കൂലേ ഇവരൊക്കെ?
വല തലേദിവസം ഇട്ട് വയ്ക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പോയിട്ട്, നമ്മുടെ തണ്ടാടി മോഡലല്ലേ pinchu, തണ്ടാടി മോഡലുള്ള സാധനമാണത്. എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെ പോയിട്ട് എടുക്കും. എടുക്കുമ്പോൾ അതിനകത്ത് മീനുണ്ടാവും.
എന്തായാലും നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ.
എന്തൊക്കെ മീനുണ്ട് ചേട്ടാ?
ഇത് റോഗ് ചമ്പല്ലൊന്നുണ്ട്.
റോഗുണ്ട്, ചെമ്പല്ലി ഉണ്ട് അല്ലേ?
ആ
ഒന്ന് കാണിക്കോ.
ഇല്ല.
ആഹാ, നല്ല വലിയ ചെമ്പല്ലി അല്ലേ? ആ, ഇത് എത്ര കിലോ ഉണ്ടാവും? ഒരു 3 കിലോ ഉണ്ടാവും.
ഒരു 3 കിലോ ഉണ്ടാവും.
3 കിലോ ഉണ്ടാവും അല്ലേ?
ആ
സാധാരണ എത്ര വലിയ മീനുകൾ, അതിലും വലിയ മീൻ കിട്ടുമോ?
പിന്നെ
അത് ശരി. നിങ്ങൾ സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ഉള്ളവരാ?
ആ ആ
ആ അതെല്ലേ. ആ ഓക്കെ ഓക്കെ.
ഈ ചെമ്പല്ലി കൊണ്ട്
ആ തരാം
2 കിലോ ഉണ്ടോ?
തരാം തരാം.
അതെ, തൂക്കിക്കോളും.
നാട്ടിൽ വിറ്റിട്ട് ബാലങ്ങൾ ഫുൾ ടൈം അതിൻ്റെ
അപ്പൊ ഇങ്ങനെ ചുമ്മാ ഈ കാരാപ്പുഴ ഡാമിൽ നിന്ന് അങ്ങനെ ആർക്കും മീൻ പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തില്ല. അതിനൊക്കെ അധികാരപ്പെട്ട ഒരാളുണ്ട്, അവരുടെ അടുത്ത് നിന്ന് നമുക്ക് മീൻ മേടിക്കാം. അതുപോലെ തന്നെ ഇവിടെ മീൻ വിൽക്കുന്ന ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ മീൻ പിടിക്കുന്ന ആളുകൾ കൊണ്ട് വിൽക്കും. എന്നിട്ട് അവർക്ക് വിലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ബാക്കിയുള്ള പുറം ആളുകൾക്ക് വന്നിട്ട് മീൻ മേടിച്ച് പോകാനുള്ള സെറ്റപ്പാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അടിപൊളി. എന്തായാലും ഇത്രയും മീനുകളെ കണ്ടു. ഇത്രയൊന്നുമല്ല, സാധാരണ ഇതിലും കൂടുതൽ നല്ല അടിപൊളി മീനുകൾ മഴക്കാലത്ത് ഉണ്ടാവാറുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ഇത് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത മഴക്കാലത്ത് വന്നാൽ കുറച്ചുകൂടി കൂടുതൽ കാണാം.
അപ്പോൾ നമ്മളിതാ നെല്ലാറച്ചാൽ വ്യൂ പോയിന്റിൽ കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ, കിടിലം വ്യൂ അല്ലേ? നല്ല കാറ്റൊക്കെ അല്ലേ pinchu?
അതെ,
അതെ, കിടിലം സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഇതുണ്ട്, ഇത് ഈ കാരാപ്പുഴ ഡാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഇങ്ങനെ കൈവഴികൾ, ഇടവഴികൾ, ഇടനാഴികളൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് കിടക്കും. നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ തീരുന്നു, ഇവിടെ കൊണ്ട് തീരുമെന്ന് വിചാരിക്കും. പക്ഷേ ഇത് അങ്ങോട്ട് കിടപ്പുണ്ട്. അത് ആ ഭാഗത്തോട്ട് അങ്ങോട്ട് നോക്കിയാൽ കാണാം. അത് നമ്മൾ വിചാരിക്കും അതുകൊണ്ടൊക്കെ തീർന്നു, പക്ഷേ അത് അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കിടക്കും അല്ലേ.
കാറ്റുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് മീൻ പിടിച്ചു തന്ന ഭരതനും അബിയും thanks കേട്ടാ,
Come on everybody വക ഒരു special special special
special thanks. Okay, അപ്പോൾ ഒത്തിരി സന്തോഷം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. തൽക്കാലം പോയിട്ട് നമ്മൾ മീൻ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ അബി, ഭരതാ, മീൻ പൊരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തോളാം കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ പറഞ്ഞേ, ബൈ.
ബൈ.